Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
പശ്ചിമ കൊച്ചിയിലെ പ്രധാന ലഹരി ഇടപാടുകാരൻ ജയിലിൽ.
സ്ഥിരമായി ലഹരി മരുന്ന് ഉപയോഗം, വിൽപ്പന എന്നിവയിൽ ഏർപ്പെടുന്നവരെ കരുതൽ തടങ്കലിലടക്കാനുള്ള നിയമപ്രകാരം പ്രധാന ലഹരി ഇടപാടുകാരനെ ജയിലിലടച്ചു. മട്ടാഞ്ചേരി പുതുക്കാട്ടുപറമ്പിൽ സഫീർ എന്ന മുപ്പത്തിരണ്ടുകാരനെയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചത്. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ സഫീർ കേരളത്തിന് പുറത്തുനിന്നും മാരക ലഹരി മരുന്നായ എം ഡി എം എ കൊണ്ടുവന്ന് യുവാക്കൾക്കിടയിൽ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനിയാണെന്ന് പോലീസ് പറഞ്ഞു. പലതവണ ജയിലിൽ കിടന്നിട്ടുള്ള ഇയാൾ ജയിലിൽ നിന്നും ഇറങ്ങി വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു വരികയായിരുന്നു. തുടർന്ന് കൊച്ചി സിറ്റി പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഇയാൾക്കെതിരെ P I T N D P S Act പ്രകാരമുള്ള നടപടികൾക്കായി റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിലേക്ക് അയച്ചത് പ്രകാരം ഇയാളെ ഒരു വർഷക്കാലത്തേക്ക് തടവിലാക്കുന്നതിന് ആഭ്യന്തര വകുപ്പ് ഉത്തരവിടുകയായിരുന്നു. മട്ടാഞ്ചേരി assistant commissioner P B Kiran, narcotic cell assistant police commissioner K Abdul Salam എന്നിവരുടെ നിർദ്ദേശപ്രകാരം ഫോർട്ട് കൊച്ചി പോലീസ് ഇൻസ്പെക്ടർ എം എസ് ഫൈസലിന്റെ നേതൃത്വത്തിൽ S I S Nevin, civil police ഓഫീസർമാരായ ജോൺ, മനു, അഭിലാഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, fort Kochi.